ഷാനി, അതായത് UDF ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ വടകര ബ്ലോക്ക് പ്രസിഡന്റ്, DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷിൻ്റെ ഈ കൊടുത്തിട്ട്, അല്ലോ റിബേഷെ ഒന്നിതാ റെഡ് ബറ്റാലിയനിലും പോരാളി ഷാജിയിലും ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണ് ഉണ്ടായത് എന്നിപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ കേരളത്തിലെ ജനത? അതുമാത്രമല്ല, കേരള പോലീസ് വളരെ കൃത്യമായി കേരള ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ എന്താ പറയുന്നത്? ഇപ്പോൾ ഇവര് ഈ സത്യത്തിൽ നമ്മളൊന്ന് ആലോചിക്കണ്ടേ ഷാനി, അതായത് ഈ ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുന്നവരും ഇടതുപക്ഷത്തിൻ്റെ കുടക്കീഴിൽ നിൽക്കുന്ന കുറേ സാംസ്കാരിക നായകരും ഇടതുപക്ഷവുമായി ബന്ധമുള്ള കുറേ മാധ്യമ പ്രവർത്തകരും ഇവരൊക്കെ കൂടി ഈ കേരളത്തിൽ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കോലാഹലം എന്താണ്? ഷാഫി പറമ്പിലിനെ എങ്ങനെയെങ്കിലും വർഗീയവാദിയാക്കി ചിത്രീകരിക്കുക, ഷാഫി പറമ്പിലിനെ മതം ഉപയോഗിച്ച്, ആ മതം ഉപയോഗിച്ച് വോട്ട് പിടിക്കുന്നവനാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് 4 വോട്ടിന് വേണ്ടി കേരളത്തിലെ മതേതരത്വം പണയം വെച്ച കമ്മ്യൂണിസ്റ്റുകാരുടെ യഥാർത്ഥ ചിത്രമാണ് ഇപ്പോൾ വെളിവായിട്ട് വന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചപ്പോൾ ഈ കാഫിറിന്റെ പേരിൽ എത്ര മാത്രമാണ് ഒരു വ്യക്തിയെ ഇവർ അധിക്ഷേപിച്ചത്, ഒരു പ്രസ്ഥാനത്തെ അധിക്ഷേപിച്ചത്. ആ തിരഞ്ഞെടുപ്പിന്റെ അതേ ദിവസം രാവിലെ അവിടുത്തെ ബഹുമാനിയായിരുന്ന LDF സ്ഥാനാർത്ഥി ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം എന്താ? കുടുംബത്തെക്കുറിച്ച് പറയുന്നു, കണ്ണീർ പൊഴിക്കുന്നു, ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണ് എന്ന് പറയുന്നു. ഈ DYFIക്കാരൻ അവിടെ വലിയ സമ്മേളനം നടത്തി പറഞ്ഞത് എന്താ? പൊളിറ്റിക്കൽ പോയിസൺ ആണ് ഷാഫി പറമ്പിൽ എന്നാ പറഞ്ഞേ. ആരാ പറഞ്ഞേ? DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്. ഇന്നിപ്പോ ഇത് വരുമ്പോ നമ്മൾ വെളിവാകുന്നത് എന്താ? ഈ കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ലയറാണ് DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് A റഹീം എന്നുള്ളത് ഇപ്പൊ വെളിവാകുകയല്ലേ? കാരണം എന്താ? അദ്ദേഹം അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരിക്കുന്ന കമ്മിറ്റിയിലെ ബ്ലോക്ക് പ്രസിഡന്റ് ആണ് ആദ്യമായി ഈ കാഫിർ എന്ന് പറയുന്ന ഈ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ഗ്രൂപ്പിലിട്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, റെഡ് ബറ്റാലിയനിൽ 25-ാം തീയതി 2:13 ഈ സ്ക്രീൻഷോട്ട് വരുന്നു. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ 25-ാം തീയതി 2:14 ഈ സ്ക്രീൻഷോട്ട് വരുന്നു. പോരാളി ഷാജിയുടെ കാണാമറയത്തുള്ള അഡ്മിൻ, ആരാണ് ആ അഡ്മിൻ എന്ന് നമുക്കറിയില്ലായിരുന്നു. ആ അഡ്മിൻ എന്ന് പറയുന്ന ഏതൊരു വഹാബ്, ഈ വഹാബിന്റെ ഫോണിൽ 25-ാം തീയതി ഇതേ സമയത്ത് ഈ സ്ക്രീൻഷോട്ട് വരുന്നു. ഈ സ്ക്രീൻഷോട്ടിന്റെ പേരിൽ അവിടെ ഒരു പോസ്റ്റ് പോലും ഇടാത്ത ഒരു MSFന്റെ നേതാവിന്റെ മേലെ ചാരിക്കൊണ്ട് ഇവർ നടത്തിയ രാഷ്ട്രീയ കുപ്രചരണങ്ങൾ എത്രയൊക്കെയാണ്. RSSനെ നാണിപ്പിക്കുന്ന രീതിയിലല്ലേ ഇവർ വർഗീയമായി ഇവിടെ ചിന്തിച്ചത്, അവർ വർഗീയമായി ചിത്രീകരിച്ചത്. ഒന്ന് ആലോചിച്ച് എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ കോലാഹലം. പാട്ടുകൾ, ഇബിലീസിന്റെ പണിശാലയിൽ പണിത്തിരക്കാണ്, മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു. ഇപ്പൊ അവസാനം വന്നിരിക്കുന്ന ആ പാട്ടുപാടിയ തറവാട്ടുകാരൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോ, അവസാനം വന്നിരിക്കുന്നത് ആ പണി ഒരുക്കിയിരുന്ന ആ സ്ഥലം എന്ന് പറയുന്നത് AKG സെന്ററും പണി നടത്തിയിരുന്ന ഇബിലീസ് എന്ന് പറയുന്നത് നിങ്ങൾ ആരാധിക്കുന്ന CPM-കാരായിരുന്നു എന്നുള്ളത് ഇന്ന് വെളിവായിട്ട് വന്നിരിക്കുക. അതുകൊണ്ട് കേരള സമൂഹത്തിന്റെ മുമ്പിൽ ഇവർ മാപ്പ് പറയാൻ തയ്യാറാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇന്ന് ഇത് മുഴുവൻ, ഈ വസ്തുത മുഴുവൻ പുറത്തു വന്നിട്ട് പോലും ഇവർ ഒരു മാപ്പിന്റെ ഒരു കണികയെങ്കിലും പറയാൻ ഇവർ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളതല്ലേ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ഇപ്പൊ ഇവിടുത്തെ ഈ ചർച്ചയിൽ, മനോരമയുടെ ചർച്ചയിൽ A റഹീം ഒരു സ്ക്രീൻഷോട്ട് ഉയർത്തി കാണിച്ചുകൊണ്ട് ആ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം അയ്യപ്പദാസ ഇന്നാ നോക്കിക്കോളൂ എന്നൊക്കെ പറയുന്ന വീഡിയോ ഇപ്പൊ വരുന്നുണ്ടല്ലോ. ഈ A റഹീമൊക്കെ എവിടെ പോയി?
ഇനി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന, അത് എനിക്ക് സ്ക്രീൻ ഉള്ളതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, സത്യത്തിൽ ഈ ഇബിലീസ് എന്ന് പറയുന്നത് ആരാണ് ഷാനി? വടകര പാർലമെന്റ് മണ്ഡലത്തിൽ CPM-ന്റെ സോഷ്യൽ മീഡിയയുടെ ചുമതലക്കാരൻ ആരായിരുന്നു? ആ ചുമതലക്കാരനാണ് ഇന്ന് എന്റെ കൂടെ ചർച്ചയിൽ അപ്പുറം ഇരിക്കുന്ന ശ്രീ KT Kunhikannan. ഈ KT Kunhikannan മറുപടി പറയണ്ടേ? സഖാവ് KT Kunhikannan ഈ നാട്ടിലെ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് മതേതരത്വം തകർക്കാൻ ശ്രമിച്ചതിലെ ആദ്യത്തെ കുറ്റക്കാരൻ താങ്കളാണ്. ഇല്ലെങ്കിൽ ഈ ആദ്യത്തെ കുറ്റക്കാരൻ എത്ര തവണ പത്രസമ്മേളനം നടത്തി? ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും യൂത്ത് ലീഗിനും യൂത്ത് കോൺഗ്രസിനുമെതിരെ എത്ര തവണ നിങ്ങൾ പത്രസമ്മേളനം നടത്തി? ആ പത്രസമ്മേളനത്തിൽ നിങ്ങൾ അവരെയൊക്കെ വർഗീയമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചില്ലേ? അവരെ അധിക്ഷേപിച്ചില്ലേ? എന്നിട്ട് ഇന്ന് DYFI-കാരനും നിങ്ങളുടെ ആളുകളുമാണ് ഇതൊക്കെ പോസ്റ്റ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഈ KT കുഞ്ഞിക്കണ്ണന്റെ ഒരു പത്രസമ്മേളനവും നമ്മളാരും കണ്ടില്ലല്ലോ. അതുകൊണ്ട് ഈ KT Kunhikannan മാത്രമല്ല, അദ്ദേഹത്തിന് ഇതിനകത്ത് പങ്കുണ്ട്. അദ്ദേഹം മാത്രമല്ല, KK Lathika എന്ന് പറയുന്ന ആ മുൻ MLA അവരാണല്ലോ ഇത് ഷെയർ ചെയ്തത്. ആ ഷെയർ ചെയ്ത KK ലതികയും അവരുടെ മകനുണ്ട്, വളരെ കുപ്രസിദ്ധി ആർജിച്ച വ്യക്തിയാണ്. നിങ്ങൾ മാധ്യമ പ്രവർത്തകരെ ഒരു കമന്റ് ഇട്ട് അധിക്ഷേപിച്ചത് ഇന്ന് സ്ക്രീൻഷോട്ടായി കേരളത്തിലുണ്ട്. ആ മകൻ ഉൾപ്പെടെ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ആ മകൻ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് ഇതിനകത്ത് പങ്കുണ്ട്. അതുകൊണ്ട് ഇത് കേവലം ഏതെങ്കിലും DYFI block president ഉണ്ടാക്കിയതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇത് സ്ഥാനാർത്ഥി അറിഞ്ഞുകൊണ്ട് എന്റെ അപ്പുറ ചർച്ചയിലിരിക്കുന്ന സോഷ്യൽ മീഡിയയുടെ ചാർജ് ഉണ്ടായിരുന്ന KT Kunhikannan സഖാവ് അറിഞ്ഞുകൊണ്ട്, KK Lathika അറിഞ്ഞുകൊണ്ട് CPM പർപ്പസ്ഫുള്ളായി പ്ലാൻ ചെയ്യാൻ ശ്രമിച്ച ക്യാമ്പയിനിന്റെ ഭാഗമാണ് ഇന്ന് ഈ വന്നിരിക്കുന്ന വസ്തുത. അതുകൊണ്ട് ഈ വസ്തുത കൂടുതൽ അന്വേഷിക്കണം. ഇത് ഉണ്ടാക്കിയവർക്കും ഉണ്ടാക്കാൻ ഓർഡർ കൊടുത്ത ആളുകൾക്കുമെതിരെ നടപടിയെടുക്കണം. മാഷാ സ്റ്റിക്കറൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കാലഘട്ടത്തിലും തരാതരം പോലെ വർഗീയത ഉണ്ടാക്കി, അത് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും തരാതരം പോലെ ഉണ്ടാക്കി നാണവും ഉളുപ്പുമില്ലാതെ 4 വോട്ടിന് വേണ്ടി സ്വന്തം പ്രത്യയശാസ്ത്രവും മതേതരത്വവും പണയം വെക്കുന്നവനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ളത് വീണ്ടും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഈ കാത്തിരിക്കാമെന്ന് ഇന്ന് പറയുന്ന ശ്രീ KT കുഞ്ഞിക്കണ്ണനും CPM എന്തുകൊണ്ടാണ് ആ 25-ാം തീയതി മുതൽ അല്ലെങ്കിൽ 24-ാം തീയതി മുതൽ ഈ കാഫിറിന്റെ പേരിൽ അവിടുത്തെ UDF സ്ഥാനാർത്ഥിയെയും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെയും അവിടുത്തെ ലീഗിന്റെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരെ അധിക്ഷേപിച്ചതിന് അപ്പൊ നിങ്ങൾക്ക് എന്ത് ഉത്തരമാ പറയാനുള്ളത്? ഇപ്പോൾ ശ്രീ KT Kunhikannan സഖാവ് ആദ്യം അറിയാതെയാണെങ്കിൽ പോലും അദ്ദേഹം അങ്ങ് പറയുകയാണ്, അദ്ദേഹത്തിന്റെ ആ നിഷ്കളങ്കതയാണ്. എന്താണ്, UDF ആണ് ഇത് പ്രചരിപ്പിച്ചത് എന്ന തെറ്റിദ്ധാരണ മൂലം ഈ റിബേഷ് ഇത് പോസ്റ്റ് ചെയ്തു എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ റിബേഷിന് ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ അപ്പോൾ പ്രശ്നം തീരും ശ്രീ KT Kunhikannan. കാരണം എന്താ, ഇനിയിപ്പോ ഏതെങ്കിലും കോൺഗ്രസ്സുകാര് ഞങ്ങൾ വളരെ പർപ്പസ്ഫുള്ളി ഉണ്ടാക്കി നിങ്ങളുടെ റിബേഷിനെ ഞങ്ങളിങ്ങ് പണയത്തിനെടുത്ത് ആ റിബേഷിനെ കൊണ്ട് CPM വഴി പ്രചരിപ്പിച്ചതാണ് എന്നൊരാരോപണം CPM-നുണ്ടോ? ഇനി അത് മാത്രമാണ് ഒരു ന്യായീകരണ ക്യാപ്സ്യൂളായിട്ട് വരാനുള്ളൂ. ബാക്കി ക്യാപ്സ്യൂളുകളെല്ലാം തന്നെ ഇപ്പോൾ നിരന്നു കഴിഞ്ഞു. ശ്രീ KT Kunhikannan, നിങ്ങൾ നടത്തിയ ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ് കാഫിറിലൂടെ വടകരയിലുണ്ടായത്. ഇല്ലെങ്കിൽ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രമാണല്ലോ ഒരു അശ്ലീല വീഡിയോയെ സംബന്ധിച്ച് ഇവിടെ ചർച്ചകൾ വന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞല്ലോ, ആ അശ്ലീല വീഡിയോയുമായി ബന്ധപ്പെട്ട് അത് ഉണ്ടാക്കിയത് ആരാണ് എന്നതിൽ നിങ്ങൾക്കെന്താ നിങ്ങൾക്കൊരു ആവേശമില്ലാത്തതിന്റെ കാരണം എന്താ? ഇപ്പൊ ഈ കേസ് നിങ്ങളെന്തോ പരാതി കൊടുത്തതിന്റെ പേരിലാണ് ഈ വസ്തുത വന്നതെന്നാണല്ലോ ശ്രീ KT Kunhikannan പറയുന്നത്. എത്ര വസ്തുതാ വിരുദ്ധമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കാരണം എന്താ, ഈ കാസിം തന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുക്കൽ മുഴുവൻ കയറി ഇറങ്ങി അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിന് നീതി ലഭിക്കുന്നില്ല എന്ന് കണ്ടപ്പോ അദ്ദേഹം നേരെ ഹൈക്കോടതിയിൽ കൊണ്ട് റിട്ട് കൊടുത്തു. ആ ഹൈക്കോടതിയിൽ റിട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കൃത്യമായി പോലീസിനോട് കേസ് ഡയറി സമർപ്പിക്കാൻ പറഞ്ഞപ്പോ ആ കേസ് ഡയറി സമർപ്പിക്കാതെ കേവലം ചില റിപ്പോർട്ടുകൾ സമർപ്പിച്ച പോലീസിന്റെ രേഖകളിലാണ് ഇന്നിപ്പോ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോ അത് നിങ്ങൾ എന്തോ ചെയ്ത ഔദാര്യത്തിന്റെ പുറത്താണ് ഇപ്പോ ഈ വസ്തുത പുറത്തു വന്നത് എന്ന് ശ്രീ KT Kunhikannan ഇവിടെ സമർത്ഥിക്കാൻ ശ്രമിച്ചാൽ, ശ്രീ KT Kunhikannan, താങ്കളല്ലായിരുന്നോ സോഷ്യൽ മീഡിയയുടെ ചുമതലയുള്ളയാള്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ അശ്ലീല വീഡിയോ ഉണ്ടല്ലോ, ഞങ്ങൾ ആരും കാണാത്ത നിങ്ങൾ മാത്രം കണ്ടുവെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു അശ്ലീല വീഡിയോ, ആ അശ്ലീല വീഡിയോ ഉണ്ടാക്കിയത് ആരാണ് എന്ന് കണ്ടെത്താൻ നിങ്ങൾക്കൊരു ആവേശമില്ലാത്തത് എന്താണ്? കാസിമിനുണ്ടായ ആവേശത്തിന്റെ പകുതിയുടെ അംശം പോലും നിങ്ങൾക്കൊരു ആവേശമില്ലാത്തതിന്റെ കാരണം എന്താ? അതിന്റെ കാരണം ഒന്നേയുള്ളൂ, വടകരയിൽ തോൽക്കുമെന്നറിഞ്ഞപ്പോ CPM നടത്തിയ കുപ്രചരണമാണ്. CPM വർഗീയമായി നടത്തിയ ഷാഫി പറമ്പിലിനെതിരെ, മുസ്ലിം ലീഗിനെതിരെ ആ മുസ്ലിം നാമധാരിയുടെ പേരുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ വർഗീയ പ്രചരണം 4 വോട്ടിന് വേണ്ടിയിട്ട് BJP RSSനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ വർഗീയ പ്രചരണം നടത്തി ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ശ്രമം, ആ ശ്രമത്തിന്റെ ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ടപ്പോ ഇവിടെ പോലീസിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ പോലീസ് പറയണം ഈ കാസിം ഇതുണ്ടാക്കിയെന്നുണ്ടെങ്കിൽ കാസിമിന്റെ ഫോൺ പോലീസിന്റെ കയ്യിലാണ്, മാസങ്ങളായി പോലീസിന്റെ കയ്യിലാണ്, കാസിമിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഈ പോലീസിന്റെ കയ്യിലാണ്. ഈ കാസിമുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമാണ് ഈ വർഗീയ പ്രചരണം നടത്തിയത് എന്ന ഒരു തെളിവിന്റെ കണികയുണ്ടെങ്കിൽ, ശ്രീ ഷാനി, തെളിവിന്റെ കണികയുണ്ടെങ്കിൽ ഈ ഹൈക്കോടതി റിപ്പോർട്ടിൽ ഉണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം പോസ്റ്റ് ചെയ്തത് റിബേഷാണ്, അതിന് കൂട്ടുനിന്നത് അമൽറാമാണ്, അമൽറാമിന് കൂട്ടുനിന്നത് മനീഷാണ്.
പക്ഷേ ശ്രീ അബിൻ വർക്കി, CPM പറയുന്നത് നിങ്ങൾ AKG centre ആക്രമണ കേസിലും ഇത് പറഞ്ഞതാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റിബേഷിന് കിട്ടിയത് എവിടെ നിന്നാണ് എന്ന് അറിഞ്ഞാൽ ഈ കേസ് തീർന്നല്ലോ ഷാനി. റിബേഷാണ് ആദ്യം പോസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടത് എന്നുള്ളതിൽ നമുക്ക് തർക്കമില്ല. പക്ഷേ KT Kunhikannan അടക്കം തർക്കമില്ല, പോലീസിന് തർക്കമില്ലാത്ത കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ റിബേഷിന് എവിടെ നിന്ന് ഇത് കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ നിങ്ങൾ ആരോപിക്കുന്നത് പോലെ ഒരു ദുരൂഹതയുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പൊ ഏതോ കോൺഗ്രസ്സുകാരനോ യൂത്ത് ലീഗുകാരനോ റിബേഷിനെ കൊണ്ട് പർപ്പസ്ഫുള്ളി അമ്പാടിമുക്ക് സഖാക്കൾ പേജ് ഉപയോഗിച്ചുകൊണ്ട് പോരാളി ഷാജിയെ കടമെടുത്തുകൊണ്ട് ഞങ്ങൾ നടത്തിയ ഏത് ഒരു DYFI block പ്രസിഡന്റിനെ ഞങ്ങൾ വിലക്കെടുത്ത് നടത്തിയ ഒരു പ്രവർത്തനമാണ് ഇത് എന്നാണ് ശ്രീ KT Kunhikannan പറയുന്നത് എന്നുണ്ടെങ്കിൽ ആ ക്യാപ്സൂളും കൂടെ ഇങ്ങ് വന്നാൽ മതി, ആ ക്യാപ്സൂൾ ഇങ്ങ് നിരത്തിയാൽ മതി, ബാക്കിയെല്ലാം ശരിയായിട്ടുണ്ട്. ഒന്ന് ആലോചിക്കും ഷാനി, ഈ കാഫിറിന്റെ പേരിൽ ഈ ശ്രീ KT Kunhikannan എത്ര പത്രസമ്മേളനം നടത്തിയെന്നറിയാമോ? അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞ എന്താണെന്നറിയോ? ഷാഫി പറമ്പിലിനെതിരെ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ, യൂത്ത് ലീഗിനെതിരെ, അവിടുത്തെ ഓരോ UDF-കാരനെതിരെ എത്രമാത്രം അധിക്ഷേപം ചൊരിഞ്ഞു എന്നറിയോ? പിറ്റേ നാളത്തെ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ എത്രമാത്രം അധിക്ഷേപം ചൊരിഞ്ഞു എന്നറിയാവോ? ശ്രീ KK Shailaja teacher തന്നെ ആ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ പറഞ്ഞത് ഷാഫിക്ക് ഉമ്മയില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. മാധ്യമ പ്രവർത്തകർ, അത് ഞാൻ മൊത്തത്തിൽ പറയുകയാണ്, കാരണം എന്താ, ഈ മനോരമയിലെ ഒരു മാധ്യമ പ്രവർത്തകൻ ഉൾപ്പെടെ ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്, ഒരു സംശയത്തിന്റെ മുന അത് ഷാഫി പറമ്പിലേക്കും ചില കേരളത്തിലെ കുറെ ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകർ ഷാഫി പറമ്പിലേക്കും UDF-ലേക്കും ആ സംശയത്തിന്റെ മുന നീട്ടാൻ പർപ്പസ്ഫുള്ളി ശ്രമിച്ചു. ചില സാംസ്കാരിക നായകർ പർപ്പസ്ഫുള്ളി ശ്രമിച്ചു. പക്ഷെ ആ പർപ്പസ്ഫുള്ളി ശ്രമിച്ചതിന്റെ ഏറ്റവും അവസാനത്തെ റിസൾട്ടായി കേരള പോലീസ് പറയുന്നതാണ് ആദ്യം പോസ്റ്റ് ചെയ്തത് DYFIക്കാരാണ്, ആദ്യം ഇത് പേജുകളിൽ ഇട്ടത് DYFIക്കാരാണ്, ഈ സ്ക്രീൻഷോട്ട് വ്യാജമായി ഉണ്ടാക്കിയതാണ്. അപ്പോ ഇത് വളരെ വ്യക്തമാണ്. ഒരു തിരഞ്ഞെടുപ്പിന്റെ 4 വോട്ടിന് വേണ്ടി എന്ത് ഉളുപ്പില്ലായ്മയും കാണിക്കാം, എന്ത് നാണമില്ലാത്ത പ്രവൃത്തിയും കാണിക്കാം എന്നുള്ളത് CPM വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇത് ആദ്യമായിട്ടല്ല വടകരയിൽ ഉണ്ടാകുന്നത്. ഈ കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ ഇതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വേളകളിലും അവിടുത്തെ സ്ഥാനാർത്ഥി അൽ ഖൈദ ബന്ധമുള്ള ആളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സേവ് ഡെമോക്രസി എന്ന് പറഞ്ഞുകൊണ്ട്, സേവ് സെക്യുലറിസം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റർ ഇറക്കിയവരാണ് ഈ CPM-കാർ. സേവ് കോൺഗ്രസ് ഫോറം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ പോസ്റ്റർ ഇറക്കിയവരാണ് CPM-കാർ. അതൊക്കെ തരാതരം പോലെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും 4 വോട്ടിന് വേണ്ടി എത്ര ലജ്ജാകരമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ഇല്ലെങ്കിൽ ഈ റിബേഷിനെ, അറ്റ്ലീസ്റ്റ് ഈ റിബേഷിനെങ്കിലും തള്ളിപ്പറയണ്ടേ? ഈ റിബേഷ് ഇത് ആദ്യം പോസ്റ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഈ റിബേഷിനെങ്കിലും തള്ളിപ്പറയാൻ തയ്യാറാകണ്ടേ? അല്ലാതെ സോഷ്യൽ മീഡിയയുടെ ചുമതലയില്ല, DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റിന് സോഷ്യൽ മീഡിയ ടീമുമായി ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട KT Kunhikannan മാഷെ, ഇത് ഈ പരിപ്പോ അല്ലെങ്കിൽ ഈ ക്യാപ്സ്യൂളൊന്നും ഇവിടെ വേവാൻ പോകുന്നില്ല. ഇന്ന് വസ്തുത പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ നഗ്നരായി ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഇനി അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ മാപ്പപേക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലുള്ള പോംവഴി.
ശ്രീ
ഈ റിബേഷിന് ഈ പോസ്റ്റ് എവിടെ നിന്ന് കിട്ടി എന്നുള്ളൊരു ഉത്തരം കൊണ്ട് ആ വിഷയം അവിടെ അവസാനിച്ചു എന്നേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ റിബേഷിന് ഈ പോസ്റ്റ് കിട്ടിയത് എങ്ങനെയാണെന്നുള്ള ഒരൊറ്റ അന്വേഷണത്തിൽ നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാമല്ലോ. ഏതായാലും ആദ്യം പോസ്റ്റ് ചെയ്തത് റിബേഷ് ആണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോ രണ്ടാമത്, അപ്പൊ ഇനി റിബേഷിലൂടെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങളാണോ ഇത് ചിത്രീകരിക്കാൻ ശ്രമിച്ചത്? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. ഇനി അങ്ങനെ ഒരു ആരോപണം CPM-നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ആരോപണവുമില്ല. റിബേഷ് കുറ്റക്കാരനാണ് എന്ന് ഇപ്പോഴും CPM സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ CPM സമ്മതിച്ചുകൊണ്ട് CPM പ്ലാൻഡായിട്ട് നടപ്പിലാക്കിയ ഒരു പ്രവൃത്തിയാണ് ഈ കാഫിർ പ്രയോഗം എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഇപ്പോ എത്രമാത്രം കോൺട്രാഡിക്ടറി ആയിട്ടാണ് ശ്രീ ശ്രീ KT Kunhikannan ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു അശ്ലീല വീഡിയോയുടെ കാര്യം പറഞ്ഞു. ഞാൻ ഷാനിക്ക് അതിന്റെ ലിങ്ക് അയച്ചിട്ടുണ്ട്. ആര് പറഞ്ഞതാണ്? CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു സംശയത്തിന് ലവലേശമില്ലാത്ത രീതിയിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അശ്ലീല വീഡിയോയും ഉണ്ടായിട്ടുണ്ട്, അശ്ലീല ചിത്രവും ഉണ്ടായിട്ടുണ്ട്. ആ അശ്ലീല വീഡിയോയും ചിത്രവും പ്രചരിപ്പിച്ചത് VD സതീശനും കോൺഗ്രസ്സുകാരനുമാണ്. അവിടുത്തെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ അറിയാതെ ഇങ്ങനെ ഒരു ചിത്രം അവിടെ പ്രചരിപ്പിക്കില്ല എന്നുള്ള തലത്തിൽ ഈ ശ്രീ ഗോവിന്ദൻ മാഷ് കൊടുത്ത ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിന്റെ ലിങ്ക് ഞാനിപ്പോ അയച്ചിട്ടുണ്ട്. 22 ഏപ്രിൽ 2024 അയച്ച ആ ഇന്റർവ്യൂവിന്റെ ലിങ്ക് ഞാൻ ഷാനിക്ക് അയച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവർ കൃത്യമായി ഇപ്പോ KT Kunhikannan മാഷ് പറയും പോലെയല്ല, UDF-ന് ഇതിന് ബന്ധമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, കോൺഗ്രസ്സുകാരാണെന്ന് ഞങ്ങൾ അവകാശപ്പെട്ടിട്ടില്ല, യൂത്ത് ലീഗ് ഇത് ചെയ്യുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നൊന്നും പറയുന്നത് പോലെയല്ല സർ. ആർക്കൈവ്സ് ഇവിടെ ഉണ്ട്. ആർക്കൈവ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളത്തെ പഴക്കമില്ല, 2-3 മാസത്തെ പഴക്കമെടുത്താൽ നിങ്ങൾ UDF-നെയും കോൺഗ്രസിനെയും അവിടുത്തെ സ്ഥാനാർത്ഥിയെയും നേതാക്കന്മാരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചതിന്റെ കൃത്യമായ രേഖകൾ അതിവിടെയുണ്ട്. സംസ്ഥാന സെക്രട്ടറി VD Satheesan ഉൾപ്പെടെ ഈ വിഷയത്തിൽ വലിച്ചിഴച്ചതിന്റെ രേഖകൾ ഇവിടെയുണ്ട്. ഷാഫി പറമ്പിലിനെ അധിക്ഷേപിച്ചതിന്റെ രേഖകൾ ഇവിടെയുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ചിരിച്ചത് എന്ന് ശ്രീ KT Kunhikannan മാഷിന് അറിയില്ലെങ്കിൽ ഓന്തിന് നിറം മാറുന്നതിനേക്കാൾ വളരെ നന്നായി ഓന്തിനെ പോലെ നാണിപ്പിക്കുന്ന രീതിയിൽ നിറം മാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് കണ്ട് കേട്ട് ചിരിച്ചതാണ് എന്ന് മാത്രമേ താങ്കളോട് പറയാനുള്ളൂ. ഞങ്ങൾക്ക് ഇതിനകത്ത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഞങ്ങളിത് പ്രചരിപ്പിച്ചിട്ടില്ല, ഞങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ല എന്ന് from the first day onwards സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഞങ്ങൾ പറയുന്നതാണ്. ഈ പൊസിഷനിൽ നിന്ന് ഞങ്ങൾക്കൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ആര് പ്രചരിപ്പിച്ചു, ആരുണ്ടാക്കി എന്നുള്ളതിൽ ആരോ പ്രചരിപ്പിച്ചു എന്നുള്ളതിന് നമുക്ക് ഉത്തരം കിട്ടി, ആരുണ്ടാക്കി എന്നുള്ളതിന്റെ ഉത്തരവും കൂടിയാണ് ഇനി ലഭിക്കാനുള്ളത്.
ഓക്കെ, ആ ചോദ്യത്തിനുള്ള
അത് റിബേഷിനെ ഇവിടെ കേസെടുത്ത് ചോദ്യം ചെയ്താൽ
ഉത്തരമാണ് കേരളം കാത്തിരിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണുന്നതും.